അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIAയിലെ കൂട്ടുകാരെ, എന്താണ് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഒരുപാട് അമലുകൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് അമലുകൾ പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഫലം തരട്ടെ. ചില ആളുകൾ പറയും, ഉസ്താദെ അമലുകളൊന്നും ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ലല്ലോ. ചില ആളുകൾ പറയും, ഉസ്താദെ അൽഹംദുലില്ലാ അമലുകളൊക്കെ ചെയ്ത് നല്ല ഫലം കിട്ടുന്നുണ്ട്. എല്ലാം റബ്ബിൻ്റെ തീരുമാനമാണ്. ഞാൻ പറഞ്ഞു തരുന്ന അമല് ഫലം കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇത് ഫലമില്ലാതാക്കുന്നതൊക്കെ പഠിച്ചവനാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. അത് ഇൻ്റതെന്നല്ല. എത്ര വലിയ തങ്ങളായിക്കോട്ടെ മൂല്യരായിക്കോട്ടെ എവിടെ പോയാലും ഫലം തരുന്നവൻ റബ്ബാണല്ലോ. അള്ളാഹുവിൽ പരിപൂർണ വിശ്വാസത്തോടു കൂടി പറയുന്ന അമലുകളൊക്കെ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഫലവും തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തേൻ എല്ലാവർക്കും അറിയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തേനിൽ ഷിഫയുണ്ടെന്ന് പറഞ്ഞു. തേനിപ്പോൾ നല്ല തേൻ നമുക്ക് എവിടെയും കിട്ടാനില്ല. പലയിടത്തും ഒരുപാട് ശർക്കരയൊക്കെ കൂട്ടി ഉണ്ടാക്കുന്ന തേനുകളാണ്. നല്ല ഒറിജിനൽ തേന് കിട്ടുമോ എന്ന് നോക്കുക. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് നമ്മളെ മക്കൾ നല്ല രീതിയിലൊന്ന് പഠിക്കാൻ, അല്ലേ? നല്ല രീതിയിൽ പഠിക്കാനും നമ്മുടെ മക്കളെ സ്വഭാവം നന്നാവാനും. ആർക്കാ അത് ആഗ്രഹമില്ലാത്തത്? ഇവിടെ വരുന്ന പല ആളുകളും പറയും, ഉസ്താദ് എൻ്റെ മകൻ SLC ആണ്, എൻ്റെ മക്കൾ +2 ആണ്, ഡിഗ്രിയാണ്, അല്ലെങ്കിൽ വേറെ വല്ല ഉന്നത പഠനങ്ങളിലാണ്, വിദേശത്താണ്, അമേരിക്കയിലാണ്, ലണ്ടനിലാണ്, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന, ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. മക്കളുടെ പഠനം, അവരുടെ സ്വഭാവം, ഇത് രണ്ടും നന്നാകാൻ, അവർക്ക് നല്ല ബുദ്ധിയിൽ തെളിച്ചം വരാൻ, പഠിച്ചതൊക്കെ ഓർമ്മയിലുണ്ടാകാൻ ഈ തേനിൽ മന്ത്രിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ചില അമലുകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നല്ല തേന് കിട്ടണം നമുക്ക്. അപ്പോൾ തേനിൽ മന്ത്രിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അമലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇൻഷാ അള്ളാ. ആദ്യമായിട്ട് തന്നെ ഈ അമല് ചെയ്യാൻ പോകുന്നത് ആരൊക്കെയാണോ അള്ളാഹു അവർക്കൊക്കെ ഫലം നൽകട്ടെ. ആരുടെ മക്കൾക്കാണോ അല്ലെങ്കിൽ ഏത് വിദ്യാർത്ഥിയാണോ ഇത് ചെയ്യാൻ തീരുമാനിച്ച് ഇപ്പോൾ തന്നെ മനസ്സിൽ ഉറപ്പിച്ച് ഇതിനു വേണ്ടി ഇറങ്ങുന്നത്, അള്ളാഹു അവർക്കൊക്കെ ഫലം നൽകട്ടെ. അവരുടെയൊക്കെ പഠനത്തിൽ അള്ളാഹു നല്ല വിജയം നൽകട്ടെ. പഠിച്ചതൊക്കെ നല്ല ഓർമ്മയിൽ നിൽക്കാനും അത് അനുസരിച്ച് ആൻസർ ഉത്തരപ്പേപ്പറിൽ എഴുതാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് അമലിലേക്ക് പോകാം. ഒരു കുപ്പി തേനെടുക്കുക. ചെയ്യാനിരിക്കുന്ന ആൾ ഒളു എടുത്ത് 2 റക്അത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. അള്ളാഹുവേ, പഠനത്തിൽ വിജയം ലഭിക്കാൻ വേണ്ടി ഞാനൊരു അമല് ചെയ്യാൻ പോവുകയാണ്. ഈ അമലിൽ നല്ല ഫലം ഉണ്ടാവണം പടച്ചോനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ട് 2 റക്അത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം ഒരു കുപ്പി തേനെടുത്ത് അടുത്ത് വെക്കുക. എന്നിട്ട് അത് മൂടി തുറക്കുക.
മൂടി തുറന്ന് ഈ തേന് നമ്മുടെ അടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾ മന്ത്രിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മന്ത്രിക്കാനിരിക്കുന്ന സമയം മറ്റൊരാളോടും സംസാരിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാളോടും സംസാരിക്കാൻ പാടില്ല. അത് ഇതെന്നല്ല, ഏതൊരു അമല് ചെയ്യുകയാണെങ്കിലും നമ്മളത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോഴാണ് നമുക്കതിലൊരു ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. ഇത് നമ്മളൊരു അമല് ചെയ്യാതിരിക്കുമ്പോൾ അവിടെ ഫോണൊന്ന് ബെല്ലടിച്ച്, ഇവിടെ കുട്ടികളൊന്ന് കരഞ്ഞ്, അല്ലെങ്കിൽ അവിടെ മാപ്പിളൊന്ന് വിളിച്ച്, അല്ലെങ്കിൽ അവിടെ കുട്ടികളൊന്ന് അങ്ങോട്ടാക്കി, നമ്മളെ ശ്രദ്ധ നാല് ഭാഗത്തേക്കായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴേക്കാരം മാ ചോറട്ടിക്കാണി കാരണം അവിടെ നിന്ന് വരില്ലേ, അപ്പോൾ ഇതവിടെ വെച്ച് ചോറ് വിളമ്പിക്കൊടുത്ത് വന്നിരുന്നു, അപ്പോഴേക്കാരം മാപ്പിള വിളിക്കുക. ഇതൊന്നും പറ്റൂല. നല്ല ഫ്രീ ഉണ്ടെങ്കിൽ മാത്രം അമല് ചെയ്യാനിരുന്നാൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് നടക്കൂല. എല്ലാ പണിയും തീർത്ത് നല്ല ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം സുബഹിക്കാണ് ഏറ്റവും നല്ലത്. കാരണം ആ സമയത്ത് വല്ലാതെ ശല്യം ചെയ്യാൻ ആരുണ്ടാവില്ല, മക്കളൊക്കെ കിടന്നുറങ്ങാവും. ആ സമയം സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഈ അമല് ചെയ്യാനിരുന്നോളി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലൊരു കുപ്പി തേനെടുത്ത് വെച്ചതിന് ശേഷം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് 11 ഫാത്തിഹ സൂറത്ത്, 11 ഫാത്തിഹ സൂറത്ത് ഓതി ഇതിലേക്ക് ഊതുക. ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് ഊതുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, 11 ആയത്തുൽ കുർസി ഓതിയിട്ട് ഇതിലേക്ക് ഊതുക. നോട്ട് ചെയ്ത് വെച്ചോളി. ആദ്യം 11 ഫാത്തിഹ സൂറത്ത്, അതുപോലെ തന്നെ 11 ആയത്തുൽ കുർസി. ശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ അഅ്ല എന്ന് പറയുന്ന സൂറത്ത്, സൂറത്തുൽ അഅ്ല. സനുഖിരി ഉക ഫലാ തൻസാ, എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ ആയത്ത് എന്ത് ചെയ്യുക, 11 തവണ മന്ത്രിക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ അംബിയ എല്ലാവർക്കും അറിയാം. സൂറത്തുൽ അംബിയ, സൂറത്തുൽ അംബിയയിലെ 79-ാമത്തെ ആയത്ത് 11 തവണ മന്ത്രിക്കുക. ആ ഒരൊറ്റ ആയത്ത് 11 തവണ മന്ത്രിക്കുക. ആയത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ തന്നെ റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ എന്നിങ്ങനെ 11 തവണ മന്ത്രിക്കുക. അതുപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാനും ആഗ്രഹങ്ങൾ സാധിക്കാനും സംസാരിക്കാനും വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിരുന്നൊരു ദുആ ഉണ്ട്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ യഫ്ഖഹു ഖൗലി. മൂസാ നബിയുടെ ഒരു പ്രത്യേക ദുആ ആയിരുന്നു ഇത്. കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അറിയാൻ വേണ്ടി, മറ്റുള്ളവരോട് സംസാരിക്കാൻ വേണ്ടി, അതിനൊക്കെ വേണ്ടി മൂസാ നബി പ്രത്യേകം ദുആ ചെയ്തിരുന്ന ഒരു ദുആയാണിത്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്നുള്ളത്. ഇത് 11 തവണ മന്ത്രിച്ചിട്ട് ഈ തേനിൽ ഊതുക. ഓക്കെ, ഞാൻ സ്ക്രീനിൽ കാണിക്കാം അറിയാത്തവർക്ക് വേണ്ടി. ഇത്രയും കാര്യങ്ങൾ ഈ തേനിൽ മന്ത്രിക്കുക. അതുപോലെ തന്നെ സലാമും ഖൗലം മിൻ റബ്ബി റഹീം എന്നുള്ളതിനെ ഒരു 11 തവണ, സലാമുൻ ഖൗലം മിൻ റബ്ബി റഹീം എന്നുള്ളതിനെ ഒരു 11 തവണ, ഇത്രയും ഈ തേനിൽ മന്ത്രിച്ച് ഊതിയതിന് ശേഷം തേൻ നന്നായിട്ട് അടച്ചു വെക്കുക. ശേഷം രാവിലെ എണീക്കുമ്പോൾ രാവിലെ വെറും വയറ്റിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പല ആളുകളും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ തേൻ കുടിച്ചാൽ തടി കുറയുമെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ക്ഷീണം സംഭവിക്കുമെന്നൊക്കെ പറയുന്നവരുണ്ട്. രാവിലെ തേൻ കുടിച്ചാൽ നല്ലതാണെന്ന് പറയുന്നവരുണ്ട്, തടി കുറയുമെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. എനിക്കതിൻ്റെ ആധികാരികമായിട്ടുള്ള അറിവ് എനിക്കില്ല. തേൻ രാവിലെ കുടിച്ചാലുള്ള ഗുണവും ദോഷവും അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ കിതാബുകളിൽ പറയുന്നത് രാവിലെ വെറും വയറ്റിൽ ഒരല്പം, ഒരു സ്വല്പം എടുത്തിട്ട് കയ്യിൻ്റെ വെള്ളയിലെടുത്തിട്ട് നാവിനടിയിൽ പുരട്ടി കൊടുക്കാനാണ് പറയുന്നത്. നാവിനടിയിൽ, ഉൾഭാഗത്ത് നാവിനടിയിൽ പുരട്ടി കൊടുക്കുക. പഠിക്കാൻ താല്പര്യമില്ലാത്ത, പഠിച്ചിട്ട് മണ്ടയിൽ കയറാത്ത കുട്ടികൾക്ക് ഇതിങ്ങനെ ചെയ്തു കൊടുക്കുക. പറഞ്ഞാൽ അനുസരണയില്ലാത്ത കുട്ടികൾക്കും ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് രാവിലെ എന്ത് ചെയ്യുക? വെറും വയറ്റിൽ നാവിനടിയിൽ പുരട്ടി കൊടുക്കുക. ഈ തേൻ കുപ്പി തീരുന്നത് വരെ ഇങ്ങനെ ചെയ്യുക. തീർന്നു കഴിഞ്ഞാൽ അടുത്തൊരു കുപ്പിയിൽ ഇങ്ങനെ ചെയ്യാം. ഒരു ദിവസം ചെയ്താൽ മതി. എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുന്നവർക്ക് അത്രയും നല്ലതാണ്. കാരണം ഖുർആനാണല്ലോ ഓതുന്നത്. എല്ലാ ദിവസവും ഓതിയെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും അതെടുത്ത് തുറന്ന് അതിൽ മന്ത്രിച്ച് ഓതുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇനി ഓതാൻ പറ്റാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം? ഒരു തവണ ഓതിയിട്ട് അതങ്ങനെ കൊടുക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ആ കുട്ടിയുടെ ബുദ്ധി തെളിഞ്ഞു വരും. അതുപോലെ തന്നെ ഓർമ്മശക്തി കൂടും, പഠിച്ചത് നല്ല ഓർമ്മയിൽ നിൽക്കും ഇൻഷാ അല്ലാ. ഇത് ചെയ്യുന്നവർക്ക് അള്ളാഹു ഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മക്കൾ നന്നാകാനും സ്വഭാവം നന്നാവാനും ഇത് ഉപകരിക്കും. പിന്നെ നിങ്ങൾ ഈ പഠിക്കുന്ന കുട്ടിക്ക് നിങ്ങൾ ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുക. എന്ത്? റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ. ഈ ഒരു ദിക്ർ ആ കുട്ടിയോട് ധാരാളമായിട്ട് ചൊല്ലാൻ പറയുക. അതുപോലെ തന്നെ ഈ പഠിക്കുന്ന കുട്ടി റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്നുള്ള ഈ ഒരു ദുആ ദിവസവും ദുആ ചെയ്യുക. മനസ്സിലായോ? ഇത് ഈ കുട്ടിക്ക് ദിവസവും നിങ്ങൾ ചൊല്ലാൻ വേണ്ടി പറയുക. തേനിൽ മന്ത്രിച്ച് നിങ്ങൾ വേറെ കൊടുക്കുക. അതിന് പുറമെ നിസ്കാരത്തിന് ശേഷമൊക്കെ ഈ ദിക്ർ ധാരാളമായി ചൊല്ലുക.
പഠിക്കാനിരിക്കുന്ന സമയത്ത് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഒളുവൊക്കെ എടുത്ത് വന്ന് നല്ല രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയതിന് ശേഷം ആ ബുക്കൊക്കെ ഒന്നെടുത്ത് പഠിച്ചോക്കാണേ, നിങ്ങൾക്ക് ഉറക്കവും വരൂല, ക്ഷീണവും തോന്നൂല, പഠിക്കുന്നതൊക്കെ നല്ല ഓർമ്മയിൽ നിൽക്കും. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ചൊല്ലിയ ഈ ദിക്റിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പഠിക്കാൻ കഴിവില്ലാത്തവർക്കും പഠിച്ചിട്ട് തലയിൽ കയറാത്തവർക്കും അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. അതുപോലെ തന്നെ പറഞ്ഞാൽ അനുസരണയില്ലാത്ത മക്കൾക്ക് അള്ളാഹു ഇത് ചെയ്യുന്നതോടുകൂടി, ഈ തേന ആ കുട്ടിയുടെ വയറ്റിലെത്തുന്നതോടുകൂടി നല്ല അനുസരണയുള്ള മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.